ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ദിവസം കൂടെ കൂട്ടി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ദൈവം ആയുസ്സിന് ഒരു ദിവസം കൊണ്ട് നീട്ടി തന്നിരിക്കുകയാണ്. ഈ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ഈ നീട്ടിക്കിട്ടിയത് നമ്മുടെ ആരുടെയും അവകാശം കൊണ്ടോ നമ്മുടെ ആരുടെയും അർഹത കൊണ്ടോ അല്ല എന്നുള്ള തിരിച്ചറിവാണ് വളരെ പ്രധാനപ്പെട്ടത്. അങ്ങനെ തിരിച്ചറിവുണ്ടാകുമ്പോൾ ഇത് നമുക്ക് ദാനമായി കിട്ടിയ ഒരു ദിവസമാണ് എന്ന് മനസ്സിലാകും. അങ്ങനെ ദാനമായി കിട്ടിയ ഒരു ദിവസമാണ് എന്ന് മനസ്സിലാകുമ്പോൾ ഇത് ദാനമായി തന്നവന്, ദാതാവായ എനിക്ക് ഒരവസരം തന്നിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് കൂടെ ഉണ്ടാവും. ആ തന്നിരിക്കുന്നത് എന്തോ ഒരവസരം കൂടി തരുന്ന ആ ദാതാവിൻ്റെ ഒരു ഉദ്ദേശം കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ തിരിച്ചറിയണം. അത് ഇന്നലത്തെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും ഇന്നലത്തെ തെറ്റുകളിൽ സംഭവിച്ച വീഴ്ചയിൽ നിന്നും കര കയറാനും വേണ്ടിയിട്ടാണ്. ഈ കര കയറുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കരയിലേക്ക് കയറുക എന്നാണ്. കരയിലുള്ള ആളല്ല കരയിലേക്ക് കയറുക. കരയിൽ നിന്നും താഴെ വെള്ളത്തിലിരിക്കുന്ന അല്ലെങ്കിൽ കുഴിയിൽ കിടക്കുന്ന ആളാണ് കരയിലേക്ക് കയറുക. അപ്പം അങ്ങനെ കര കയറാനുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവും കര കയറണം എന്നുള്ളൊരാഗ്രഹവും കര കയറിയാലേ രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസവും കര കയറും എന്നുള്ളൊരു പ്രത്യാശയും അങ്ങനെ കര കയറാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന ഒരു നന്ദി നിറഞ്ഞ ഹൃദയവും ഉള്ള ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ദൈവഭക്തൻ. ഈ നാല് കാര്യങ്ങൾ അവനിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ പറ്റും. ദൈവം സ്നേഹിക്കുന്നത് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടായിട്ടല്ല, നമുക്ക് ഒരു അൺകണ്ടീഷണലായിട്ട് ദൈവം തരുന്ന സ്നേഹമാണ്. ഈ വില്യം ഫോക്കണർ എന്ന് പറയുന്നൊരു അമേരിക്കൻ എഴുത്തുകാരനുണ്ട്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു നോവലിസ്റ്റാണ്, എഴുത്തുകാരനാണ്, ചിന്തകനാണ്. സമകാലീന കാലഘട്ടത്തിൽ ഇത്രയും മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ച എഴുത്തുകാർ വളരെ അപൂർവമായിട്ടുള്ളൂ.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ you don't love because you love despite, not for virtues but despite the faults. ഇത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഒരു പിക്ചറാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് ഒരു because കൊണ്ടല്ല, ഒരു ഡെസ്പൈറ്റ് കൊണ്ടാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും ദൈവം നമ്മെ സ്നേഹിക്കുന്നു. കാരണം നാം തള്ളിക്കളഞ്ഞാലും നമ്മുടെ പിന്നാലെ വരുന്നൊരു ദൈവം, അതാണ് ഡെസ്പൈറ്റ്. നമ്മിലുള്ള നന്മ കണ്ടിട്ടൊന്നുമല്ല, not because of virtues but despite the faults. നമ്മളുള്ള വീഴ്ചകൾ കണ്ടിട്ട് പോലും എന്നാണ്. നമ്മിലെ നന്മ കണ്ടിട്ടുള്ള നമ്മുടെ അംഗീകാരമല്ല നമ്മുടെ എക്സ്റ്റൻഷൻ ആവുന്ന ഓരോ ദിവസവും. നമ്മുടെ കുറവുകൾ കണ്ടിട്ട് ആ കുറവുകൾ നിറവുകളാക്കാൻ വേണ്ടി തരുന്ന ഓരോ അവസരങ്ങളാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഓരോ ദിവസത്തെ എക്സ്റ്റൻഷനെയും ഒരു ആദ്യമേ ഒരു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയും ഒരു ആത്മവിശ്വാസത്തോടെയും നന്നാവാനുണ്ട് എന്നുള്ള തിരിച്ചറിവോടെയും നന്നാവണം എന്നുള്ള ആഗ്രഹത്തോടെയും നന്നാവും എന്നുള്ള പ്രതീക്ഷയോടെയും നന്നാവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ള മനസ്സിലാക്കലിലൂടെയും ആ ദൈവത്തോട് ചേർന്ന് നിന്ന് നന്നാവാനായിട്ടുള്ളൊരു പരിശ്രമവും ഇത്രയും ഉണ്ടെങ്കിൽ ഈ ദിവസം പൂർത്തിയാകുമ്പോൾ നന്നായി ഞാൻ ജീവിച്ചു എന്നും എൻ്റെ ജീവിതത്തിന് എന്തോ എനിക്കൊരു പുതിയ അർത്ഥം കണ്ടെത്താൻ സാധിച്ചു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഇന്നേ ദിവസം അവസാനിക്കുമ്പോൾ അതിനെനിക്ക് അവസരം കിട്ടുകയാണെങ്കിൽ, ദൈവം അനുഗ്രഹിച്ചാൽ, അതിൽ നമ്മൾ പറയുന്നത് ദൈവം അനുഗ്രഹിച്ചാൽ, ഇൻഷാ അള്ളാ, ഭഗവാൻ തുണച്ചാൽ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ ദിവസത്തിൻ്റെ അന്ത്യം കാണാൻ എനിക്ക് അവസരം ലഭിച്ചാൽ അങ്ങനെയുള്ള ഒരു നല്ല ജീവിതം നയിച്ചു, അത് ഞാൻ പരിശ്രമിച്ചു എന്നുള്ള ഒരു സംതൃപ്തി നമുക്കുണ്ടാകും. ആ തൃപ്തിയോടെ ഓരോ ദിവസവും ശുഭകരമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.